ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്നെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് എന്ന ഒരു വ്യക്തി, ഇപ്പോ മുഹമ്മദ് എന്നറിയപ്പെടുന്ന പ്രവാചകൻ, ഇദ്ദേഹം ജനിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്നതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മാനവികത, മനുഷ്യത്വം അതാണ്. കാരണം ഈ മുഹമ്മദ് എന്ന ഒരു മനുഷ്യൻ കാരണം ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഇപ്പോ ഐസിസുകാര് മനുഷ്യനെ കൊണ്ടുപോയി ക്രൂരമായി കൊല ചെയ്യുന്നത് കണ്ടാൽ മതിയാകും. കൈ രണ്ടും പുറകോട്ട് കെട്ടി, കണ്ണും കെട്ടി, അവരെ പുറത്തൊരൊറ്റ ചവിട്ട് ചവിട്ടുകയാണ്. എന്നിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറയുന്നു. നടന്ന് എവിടെയെങ്കിലും ഒരിടത്ത് തല തട്ടുന്നു, എന്നിട്ട് വീഴുന്നത് ഒരു വലിയ ഗർത്തത്തിലേക്ക്. പെട്ടെന്ന് തലയിലേക്കൊരു വെടിവെക്കുന്നു. പിന്നെ കഴുത്ത് മുറിച്ചു കൊല്ലുക, കൈകാലുകൾ ഛേദിക്കുക തുടങ്ങിയ ഒട്ടനവധി കലാപരിപാടികളുണ്ട്. ആ മനുഷ്യൻ, അവര് മനുഷ്യരാണ്, പച്ചയായ മനുഷ്യർ, നമ്മളെ പോലെ തന്നെ വികാരവും വിചാരവുമുള്ള മജ്ജയും മാംസവുമുള്ള പച്ചയായ മനുഷ്യർ. ഈ മനുഷ്യർ ഇസ്ലാമിനെ കുറിച്ച് എന്ത് ചിന്തിക്കും? എങ്ങനെ ചിന്തിക്കണം? ഇത് എന്തിന്റെ പേരിലാണ് ഈ മനുഷ്യൻ കൊല ചെയ്യപ്പെടുന്നത്? വിശ്വാസത്തിന്റെ പേരിൽ. മുസ്ലിമാണെങ്കിൽ ജീവിക്കാം, അമുസ്ലിമാണോ നീ ജീവിക്കാൻ അർഹനല്ല. ഇതാര് പഠിപ്പിച്ചു? ഈ ആശയം എവിടെ നിന്ന് വന്നതാണ്? പ്രവാചകൻ ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണ്. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഒരു വിഭാഗം ആളുകൾ പ്രവാചകന്റെ ജന്മദിനമെന്ന് പറഞ്ഞ് ഭയങ്കരമായ ആഘോഷങ്ങൾ, പോത്തിറച്ചിയും നെയ്ച്ചോറും. കഴിഞ്ഞ നബിദിനത്തിന് രണ്ട് വിഭാഗം തമ്മില് ഒരു പള്ളിയിൽ കൂട്ടയടി. നബി ജനിച്ചതും മരിച്ചതും ഒരു ദിവസമാണല്ലോ, അത് നാർമാദിക്കാമെന്ന് വിചാരിച്ചു ഒരു വിഭാഗം പറഞ്ഞു ചിക്കനും നെയ്ച്ചോറും മതി. മറ്റേ വിഭാഗം പറഞ്ഞു പോത്തിറച്ചിയും നെയ്ച്ചോറും മതി. ഇങ്ങനെ നബി ജനിച്ചതും മരിച്ചതുമായ ദിവസത്തെ സന്തോഷത്തിന് വേണ്ടി നബിയുടെ അനുയായികൾ പരസ്പരം കൂട്ടയടി. അതാരോ വീഡിയോ പിടിച്ച് സോഷ്യൽ മീഡിയയിലിട്ട് വൈറലായി. അപ്പോഴാണ് ശരിക്കും മനസ്സിലായത് ഈ ഒരു സാധനം ഇല്ലാതായി പോയതിൽ ജനങ്ങൾ വല്ലാതെ സന്തോഷിക്കുന്നത്. ഇപ്പോ പബ്ലിക്കിൽ നിന്നൊരു ചോദ്യമാണ് വന്നിരിക്കുന്നത്, നോക്കാം.
അതിനെക്കുറിച്ച് ഹൈന്ദവർ ഹൈന്ദവരുടെ കൃഷ്ണ ജയന്തി പോലെ ക്രൈസ്തവരുടെ ദുഃഖവെള്ളി പോലെ മറ്റുള്ള മതത്തിന്റെ ആചാരങ്ങളെ പോലെ അവരുടെ ഘോഷയാത്രയിൽ കാണുന്ന കോപ്രായങ്ങളാണ് നിങ്ങളെ റബീഉൽ അവ്വൽ ആഘോഷം നിങ്ങളെ കുട്ടികളെ വെച്ചിട്ട് ചെയ്യുന്നത്.
ഒരു മതത്തിന്റെ ഒരുപാട് മതം അടക്കട്ടെ, ഒരു ഒരു മതത്തിന്റെ പറയും. ആ ആ പറയും. പോലെ അതെ, അല്ല അത് അല്ല, അങ്ങനെ പറഞ്ഞാ പോരാ.
അത് മതവുമായിട്ടൊരു ബന്ധമില്ല അതിന്.
അത് അതുപോലെ ആചാരങ്ങൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ
അതായത് അമുസ്ലിങ്ങളുടെ ഒരു തരത്തിലുള്ള ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നിങ്ങൾ പിൻപറ്റരുത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ടത്രേ. അങ്ങനെ വരുമ്പോൾ പ്രവാചകന്റെ പേരിൽ, പ്രവാചകന്റെ ജന്മദിനം എന്ന പേരിൽ കുട്ടികളുടെ ഘോഷയാത്രകളും ഒരുപാട് വാഹനങ്ങളെ തടഞ്ഞുകൊണ്ടുള്ള ആഘോഷങ്ങളും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. തോരണങ്ങൾ, പാട്ടുകൾ, ആഘോഷങ്ങൾ, ഇതൊക്കെ നിങ്ങൾ അമുസ്ലിങ്ങളുടെ രീതികളെ അല്ലേ പിൻപറ്റുന്നത് എന്നതാണ് യുവാവിന്റെ ചോദ്യം.
കായം മുക്കിയ അത് പറ്റൂല. സംഗതി ദീർഘനേരമായിരിക്കണം. എന്താണ് ഞങ്ങളെ ഘോഷയാത്രയിലുള്ള സംഗതി? അത് ആ ക്രിസ്ത്യാനികളിൽ നിന്ന് ഹിന്ദുക്കളിൽ നിന്ന് കടമെടുത്തിട്ടുള്ളത് എന്താണ്? അത് പറഞ്ഞാൽ നിങ്ങൾ അതല്ലേ നമുക്കറിയാം. വിഷയം ഇപ്പൊ തീരുമാനമാവുകയും ഇപ്പൊ തീരുമാനമാകുമ്പോൾ
നിങ്ങളെ കുട്ടികളെ നിങ്ങൾ ഘോഷയാത്രയിൽ നിങ്ങൾ കുട്ടികളിൽ കാണുന്ന പല കോപ്രായങ്ങളും അത് മറ്റു
ആ അല്ല, അത് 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 ശരി, അത് അതിന് ചികിത്സയില്ല. പല കോപ്രായങ്ങളും പറയുള്ളൂ.
ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരല്ല പറഞ്ഞത്. നിങ്ങൾ എന്തൊക്കെയോ കുറെ കവല പ്രസംഗം ഇങ്ങനെ പറഞ്ഞ് നേരങ്ങളെ ചെയ്യുന്നത്.
ചോദിച്ചതിന് ഉത്തരാണ്. ആ അങ്ങനെ തരും.
ഇവിടെ ഒരുപാട് സഹോദരന്മാർ ചോദ്യം ചോദിക്കാൻ വന്നിട്ടുണ്ട്.
എല്ലാരും ചോദിക്കണം, എല്ലാവർക്കും മറുപടിയും കിട്ടും.
നിങ്ങൾ ഇങ്ങനെ കുറെ കുറെ നേരം ഇവിടെ കുറെ നേരം ഇവിടെ നിങ്ങൾ സംസാരിക്കുകയാണ് ചെയ്യണേ.
മറുപടിയുടെ മാലപ്പടക്കത്തിന് വരെ തിരികൊളുത്തും ഞാൻ ഇൻഷാ അല്ലാഹ്.
മറ്റു സഹോദരങ്ങൾക്കുള്ള അവസരങ്ങൾ നിങ്ങൾ കൊടുക്കണില്ല.
സംസാരിക്കും. മറുപടി എന്ന് പറഞ്ഞാൽ സംസാര കൈകൊണ്ട് ആംഗ്യം കാണിക്കലല്ല, സംസാരിക്കേണ്ടി വരില്ലേ? അതല്ല തമാശ. ഇവിടെ ഇപ്പോഴും ഒരു കാര്യം തീരുമാനമായില്ല. ഏത്? ഞങ്ങൾ മറ്റു മതസ്ഥരുടെ കുറെ കോപ്രായങ്ങൾ, എന്താ പറഞ്ഞ കുറെ കോപ്രായങ്ങളെ, കുറെ കോപ്രായങ്ങൾ അത് മനുഷ്യനോട് പറയാൻ പറ്റുമോ? ഭക്ഷണം കഴിക്കുന്ന ആളുകളോട് നേർക്ക് നേരെ എന്ന് പറയുമ്പോൾ പറയാൻ പറ്റുമോ?
നിങ്ങൾ ചോദിക്കണ ചോദ്യത്തിന് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ നിങ്ങളെ കഴിയണില്ല. നിങ്ങൾ മണിക്കൂർ കണക്കിന് ഇങ്ങനെ പ്രസംഗിക്കുകയാണ് ചെയ്യുന്നത്.
ആ ഒറ്റ വാക്ക്, ആ ആ ജാതി ചോദ്യമല്ല നിങ്ങൾ ചോദിക്കണം.
ഈ കവല പ്രസംഗം നിങ്ങൾ പതിവ് ശൈലിയാണ്.
എന്താ എന്താ നിങ്ങളെ
പതിവ് ശൈലി നിങ്ങൾ കാണിക്കല്ല. നിങ്ങൾ ഒറ്റ വാക്കിൽ ഉത്തരം പറയും.
ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയുന്ന കാര്യമല്ലത്. നിങ്ങളെ ശക്തി ഭയങ്കര, നിങ്ങളെ ചോദ്യം ആ ജാതി ചോദ്യമല്ലേ, ഭയങ്കര വിശദീകരിക്കേണ്ട ചോദ്യമാണ്. പക്ഷെ ഞാൻ വളരെ കുറച്ചേ പറയുന്നുള്ളൂ. എന്താ വിഷയം? നിങ്ങൾ പറഞ്ഞല്ലോ ഹിന്ദുക്കളുടെ ആചാരങ്ങൾ ഇതിലേക്ക് ഞങ്ങളിലേക്ക് ഞങ്ങളെ ഘോഷയാത്രയിലുണ്ട്. എന്താണത് ഇതുവരെ നിങ്ങൾക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ വിശദീകരികൾ കവലപ്രസംഗം നടത്തല്ലേ എന്ന് പറയാൻ നല്ല സുഖമാണ്. ഞാൻ ഇവിടെ കവലപ്രസംഗം നടത്തുന്നത്. ചോദിച്ചതിന് വ്യക്തമായ മറുപടി പ്രമാണ സഹിത ഞാൻ പറയുന്നത്. നിങ്ങൾ പറയുന്ന വാദം തെളിയിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങളെ ഘോഷയാത്രയിൽ ഹിന്ദുക്കളുടെ കുറെ കോപ്പറായങ്ങളുണ്ട് എന്നാ. എന്ത് എന്ന് ചോദിച്ചിട്ട് കാണിക്കാൻ കഴിയില്ല. ഖലാസ്, രണ്ടാമത്തെ ആൾക്കും സത്യം ഗ്രഹിക്കട്ടെ. അള്ളാഹു നിങ്ങൾക്കും ഹിദായത്ത് നൽകട്ടെ, നിങ്ങൾക്കും അള്ളാഹു ഹിദായത്ത് നൽകട്ടെ. ആ ഹിദായത്തിൽ അള്ളാഹു നിങ്ങളെ ഉറപ്പിച്ച് നിർത്തട്ടെ. ശരി, രണ്ടാമത്തെ ആൾക്കും സത്യം ബോധ്യപ്പെട്ടു. ഇനി മൂന്നാമത്തെ ആള് ചോദിക്ക്, അടുത്ത ആള്. ആ വരട്ടെ വരട്ടെ. ഇതുകൊണ്ട് കാര്യം ഉണ്ടാവും ഇൻഷാ.
എങ്ങനെയുണ്ട്? എന്താണ് ചോദ്യം? പ്രവാചകന്റെ ജന്മദിനം എന്ന് പറഞ്ഞ് നിങ്ങൾ കൊണ്ടാടുന്ന ഈ കോപ്രായങ്ങളുണ്ടല്ലോ, ഇത് എവിടെ നിന്ന് വന്നതാ?
ആ മുസ്ലിങ്ങളുടെ ആചാരങ്ങളെ നിങ്ങൾ കടമെടുത്തതല്ലേ? പ്രവാചകൻ ഇങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടോ? പ്രവാചകന്റെ അനുയായികൾ കാണിച്ചു തന്നിട്ടുണ്ടോ? പ്രവാചകന്റെ സ്വഹാബ കിറാം എന്നറിയപ്പെടുന്ന ആദരിക്കപ്പെട്ട പ്രവാചകന്റെ ആ തലമുറയിൽപ്പെട്ട അടുത്ത തലമുറയിൽപ്പെട്ട അടുത്ത തലമുറയിൽപ്പെട്ട താബിഅകളോ താബി താബിഅകളോ ആരെങ്കിലും പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നും ഇസ്ലാമിക രാജ്യങ്ങളിൽ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിക്കുന്നുണ്ടോ? ചോദ്യത്തിന് ഉത്തരമില്ലാതെ കുറേ ഒച്ചയിടുക, കുറെ ഓരിയിടുക എന്നുള്ളതല്ലാതെ അലവി സഖാഫിയാണെന്ന് തോന്നുന്നു ഇത്. അദ്ദേഹത്തിന് മറുപടിയില്ല. അങ്ങനെയാണ് നിന്റെ വിശ്വാസം.
ഈ വലിയ ജനസഞ്ചയം ഇവിടെ സമ്മേളിച്ചത്, ഇത് സംഘടിപ്പിച്ച സംഘാടകർക്ക് ഇൻഷാ അള്ളാഹ് ദുനിയാവിലും ആഖിറത്തിലും അതിന്റെ പ്രതിഫലം ഉണ്ടാകും. അള്ളാഹു കബൂലാക്കട്ടെ. ആളുകൾക്ക് ഇങ്ങനെ സത്യം തിരിയാണ്, ഉത്തരം മുട്ടും ചോദ്യം മുട്ടും. അപ്പൊ പിന്നെ ഓരോരുത്തർ അങ്ങനെ മയ്യത്തിന്റെ തലമെന്ന് പേനിറങ്ങി പോകുന്ന മാതിരി പോവന്നെ പോവന്നെ പോവന്നെ. അടുത്ത ചോദ്യം ചോദിക്കും.
ഞാൻ അഷ്റഫ് യൂണിവേഴ്സിറ്റി. റസൂലുള്ളാഹിന്റെ ജന്മ ജന്മദിനാണ് ഈ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് നിങ്ങൾ ആഘോഷിക്കുന്നത്. ഏഹ് ജന്മദിനം റബീഉൽ അവ്വൽ പന്ത്രണ്ടിനെ നിങ്ങൾ പറയുന്നുണ്ട്, ശരി, സമ്മതിച്ചു. അതിൽ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, അത് സമ്മതിച്ചു. എന്നാൽ ഞാൻ മുജാഹിദുകാരനെ സമ്മതിച്ചു എന്ന് നാളെ പറയാൻ നിൽക്കണ്ട, കാരണം ഞാൻ മുജാഹിദുകാരനെന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കണ്ട നാളെ. പക്ഷേ റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് റസൂലുള്ള വഫാത്തായത്. റബി വഫാത്താണോ അതാ ജന്മദിനാണോ, എന്താണ് നിങ്ങൾ ആഘോഷിക്കുന്നതെന്ന് അറിഞ്ഞാൽ കൊള്ളാം.
വളരെ നല്ല ചോദ്യം, അതാണ് പ്രസക്തമായ ചോദ്യം. വളരെ നല്ല ചോദ്യമാണ്. ഞാൻ നിങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. നിങ്ങൾ മുജാഹിദ് ആവാതിരിക്കട്ടെ എന്നാ എന്റെ പ്രാർത്ഥന. കേട്ടെ, ഇത് ഇമാം ഹാഫി ഇമാം ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ ഇതേ ചോദ്യം ഈ ഇമാം ഹാഫി സുയൂത്തി തന്റെ അൽ ഹാബീരിൽ ഫതാവയിൽ ഇതേ ചോദ്യത്തിന് മറുപടി പറയുന്നു. എന്താ പറയുന്നത്? അള്ളാഹുവിന്റെ റസൂല് ജനിച്ചതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് തന്നെയല്ലേ? ആണ്. അപ്പൊ ഇവിടെ ഒരു ദുഃഖത്തിന്റെ ദിവസല്ലേ? അതുകൊണ്ട് മുസ്ലിമീങ്ങൾ ദുഃഖാചരിക്കാൻ പറ്റുമോ? ദുഃഖമാണോ ആചരിക്കേണ്ടത്, അല്ല സന്തോഷമാണോ ആചരിക്കേണ്ടത്? മുജാഹിദ് സാധാരണ ചോദിക്കുന്ന ചോദ്യം. ഇതിന് തൊള്ളായിരത്തി പതിനൊന്നിൽ വഫാത്തായ ഹാഫിദ് ജലാലുദ്ദീൻ സുയൂത്തി റഹിമഹുല്ലാ തന്റെ അൽ ഹാബീരിൽ ഫതാവ എന്ന കിതാബിൽ വ്യക്തമായി കൃത്യമായി മറുപടി പറയുന്നു. എന്താ പറയുന്നതെന്നറിയോ? കണ്ടോ, ശരീഅത്തു ശരീഅത്ത് ഹസ്സത്ത്, അത് പ്രേരിപ്പിച്ചിട്ടുള്ളത് അലാ ഇൽഹാരി ശുക്രി നിഅമി വസ്സബ്രി വസ്സുകൂതി വൽ കിത്മി ഇൻദൽ മസായിബി. മുസീബത്ത് വിപത്ത് എത്തുന്ന നേരത്ത് മുസ്ലിമീങ്ങളോട് ക്ഷമിക്കാനും സഹിഷ്ണുത പുലർത്താനും അതുപോലെ തന്നെ ആ മുസീബത്തുകളുടെ മേൽ പരമാവധി സഹനം പുലർത്താനുമാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്, പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതേ അവസരത്തിൽ അത് ജന്മത്തെക്കുറിച്ചാണെങ്കിലോ അള്ളാഹുവിന്റെ ശരീഅത്ത് പഠിപ്പിച്ചിട്ടുള്ളത് ഹസ്സത്ത് അലാ ഇൽഹാരി ശുക്രി.
നിഅമി. നിഅമത്താകുന്ന ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മിലേക്ക് വെളിപ്പെട്ട ദിവസമാണ്, ഉദയം ചെയ്ത ദിവസമാണ്. അതിലും വലിയ ഒരു നിഅമത്ത്.
അതായത് നിഅമത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം. പ്രവാചകൻ ജനിച്ച ദിവസത്തെ സംബന്ധിച്ച് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ മരിച്ചത് റബീഉൽ പന്ത്രണ്ടിനാണ് എന്ന് ഏതാണ്ട് ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ ഇവര് ജനനമാണോ ആഘോഷിക്കുന്നത്, മരണമാണോ ആഘോഷിക്കുന്നത്? ഇതാണ് ചോദ്യം. ഈ ചോദ്യത്തിന് ഇവർക്ക് ഉത്തരം പറയാൻ കഴിയില്ല. കുറേ ഇങ്ങനെ കിടന്ന് തൊള്ളയിടുമെന്നുള്ളതല്ലാതെ മറുപടിയില്ല. ജനിച്ചത് ഇപ്പൊ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ മഹാനാകുമോ ഇല്ലേ എന്നുള്ള കാര്യം അറിയില്ല. മരിക്കുമ്പോഴെന്താണെങ്കിലും ഉറപ്പല്ലേ. അപ്പോൾ ജനനത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും ശരി, മരണത്തിൽ കൃത്യതയുണ്ട്. പ്രവാചകൻ മരിച്ചത് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനാണ് എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുമ്പോൾ ഇവിടെ നെയ്ച്ചോറും പോത്തിറച്ചിയും വെച്ച് ആഘോഷിക്കുന്നത് പ്രവാചകന്റെ ജന്മദിനമാണോ പ്രവാചകന്റെ മരണദിനമാണോ? ചരമദിനമല്ലേ ഇങ്ങനെ ഇത്രയധികം ആഘോഷിക്കുന്നത്? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ആരോ ഇസ്ലാമിനെ ട്രോളിയതാ. ഇങ്ങനെ ഒരു തലവേദന ഇല്ലാതായതിന്റെ പേരിൽ ജനങ്ങൾ ആഘോഷിക്കാൻ തീരുമാനിച്ചതായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നന്ദി.